Hello dears, welcome back. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് നല്ല ടേസ്റ്റിലൊരു Mango Pudding ആണ് കേട്ടോ. നമ്മൾ ബ്രെഡും മാങ്ങയൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറിലേക്ക് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് സ്ലൈസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഒരു സൈഡിലെ ഒരു ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് ഏത് ട്രെയിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു Pudding ട്രേയിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ തിളപ്പിച്ചാറിയ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് കണ്ടൻസർ മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ച്, നമ്മുടെ മധുരത്തിനനുസരിച്ച് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു മധുരം എന്ന് പറയുമ്പോൾ പാകത്തിനൊരു മധുരത്തിലാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ ഒന്ന് നല്ലപോലെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ നമ്മൾ ഈ ഒരു ബ്രെഡിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെയർ നമ്മൾ കൊടുത്തതിന് ശേഷം വീണ്ടും നേരത്തെ ചെയ്ത പോലെ ആ ഒരു ബാക്കി മിക്സ് കൊണ്ട് ഒന്ന് നനച്ചെടുക്കാവേ. അപ്പോൾ 250 ml ആണ് കേട്ടോ കപ്പളവ് ഇതിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ലെയർ ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം നമുക്കൊരു പാനിലേക്ക് 2.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ 2.5 ടേബിൾ സ്പൂണായിട്ട് അളന്നെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര മധുരത്തിനായിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, ഒരു കട്ടയൊന്നും ഇല്ലാതെ അലിയിച്ചെടുത്തിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തുടരെ ഇളക്കി കൊടുക്കണേ, കോൺഫ്ലോറൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂടിൽ പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചെടുക്കാം. പെട്ടെന്ന് ഇതുപോലെ ഒന്ന് കുറുകി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിനി ഇതൊന്ന് മാറ്റാം കേട്ടോ. ഇനി അധികം ടൈം തിളപ്പിക്കേണ്ട. നമ്മളിത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് തണുത്തതിന് ശേഷം ആ ഒരു നല്ല ചൂടൊന്ന് മാറിയതിന് ശേഷം ചെറു ചൂടിൽ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ ടോപ്പിലേക്കൊന്ന് സെക്കൻഡ് ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്കിൻ്റെ ആ ഒരു മിക്സ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലെയറിലേക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്തിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഈ ഒരു ടൈമിൽ ആ ഒരു നമ്മൾ കൊടുത്ത ആ ഒരു മിൽക്കിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതിൻ്റെ ടോപ്പിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ആ ഒരു ലെയർ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാവേ. ഇതാ ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം. ഇനി ഏറ്റവും ടോപ്പിലേക്ക് നമ്മളൊരു ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കൊടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും അരക്കപ്പ് വെള്ളവും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കാരമലൈസായി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലൊരു ഗോൾഡ് കളറിലേക്ക് കിട്ടാൻ വേണം. ഇതുപോലെ കിട്ടുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്തിട്ട് നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് വരാം. നല്ല ചൂടൊന്ന് മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള ഒരു മാംഗോയുടെ പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചൊന്ന് തിക്കാക്കി എടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചൂടിൽ നമ്മൾ ആ ഒരു മാംഗോയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു ബബിൾസൊക്കെ വന്ന് ഒന്ന് തിക്കായിട്ടൊന്ന് ഡാർക്ക് കളറിലേക്ക് കിട്ടും കേട്ടോ. ആ ഒരു ടൈമിൽ മാറ്റാവേ. അപ്പോൾ ഇതിനി നമ്മളൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാൻ ഇതുപോലെ നല്ല തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാണ് നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കൊടുക്കുന്നത്. ചൂടൊക്കെ നല്ലപോലെ മാറിയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ടോപ്പിലേക്ക്, ആ ഒരു മാങ്ങയുടെ മുകളിലേക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ ഒരു പൈപ്പ് മേലേക്ക് ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Pudding ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഏറ്റവും കൂടുതൽ ഒരു 5 മണിക്കൂർ ടൈമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Pudding ഇതാ ഇവിടെ നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു ബ്രെഡും മാങ്ങയുടെ ആ ഒരു മിക്സും പിന്നെ ആ ഒരു കാരമലിൻ്റെ മിക്സും ഒക്കെ ആയിട്ട് വന്ന് കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് സെറ്റാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, നല്ലപോലെ പഴുത്തിട്ട് നല്ല മധുരമുള്ള മാങ്ങ ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിച്ചേക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.